എന്നാ
എൻ്റെ ബാക്കിൽ മറ്റൊരെടുത്താ.
ആണ്ടത് ഓനെടുക്കാം, ഏ പിന്നെ ഇവനെടുക്കാം.
ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ.
സ്വാഗതം.
ആ ചെങ്ങന്മാരെ, ഇന്നലെ രാത്രി
ഓ എന്താ സൗണ്ടൊക്കെ
അത് മെയിൻ മെയിനായിട്ടുള്ള ഫീൽ അതാണ്.
ഓറങ്ങോട്ട് ക്ലിയർ
എന്ന് വെച്ചേക്ക ഒരു
ഒരു തലക്കുന്ന് ഇങ്ങനെ തുടങ്ങും കൂക്കലോ ആർക്കലോ ആയിട്ട് വെച്ചാ.
ആ ഇന്നലെ വണ്ടിമ്മലും വന്ന് എന്തൊക്കെയോ ചെറിയ ചെറിയ സാധനങ്ങൾ അടിച്ചിട്ടുണ്ട്. എനിക്ക് ഒന്ന് പാറ്റ ഈ പുൽച്ചാടില്ലേ, അത് ഈ ലൈറ്റ് കണ്ടിട്ടാണോ എന്താ അറിയില്ല, ലൈറ്റ് ഇല്ലേന്ന് പിന്നെ നമ്മൾ കിടന്നിട്ട്.
ആ
പക്ഷേങ്കിൽ കൊള്ളക്കാര വണ്ടി ഉണ്ട് അവിടെ.
കൊള്ളക്കാര വണ്ടിൻ്റെ അവിടെ
എവിടെ? ആ അവിടെ വേറൊരു കൊള്ളക്കാര വണ്ടി ഉണ്ട്. ടച്ചോനെ അവിടെ ഇവിടെയും ആകെ സീനാവും കേട്ടോ.
ഇതാകെ തല്ലോട്
ഏതായാലും ഇന്നലെ ഇവിടെ കിടന്നിട്ട് ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ എന്തൊക്കെയോ സൗണ്ടുകൾ അങ്ങനെ. ഞാൻ ഞാൻ ഫസ്റ്റ് ആ കുറുക്കനാണ്.
കുറുക്കന്മാർ ഓരോ ഇടുക അല്ലേ? ആ ഓളിട്ട് കുറുക്കനാണ്.
ആ അതിന് കാട് അത്രല്ലേ ഉള്ളൂ, അതല്ലേ കാട്, ആ കാണുന്ന കാടാ.
പനോടുണ്ടെങ്കിൽ തിന്ന്
ഏഹ് അതിൻ്റെ ഇപ്പുറത്തേക്ക് വരാൻ സുഖമല്ലേ?
സുഖാണ്.
ആ ഒരു വെള്ളത്തിൻ്റെ തടവ് മാത്രമേ ഉള്ളൂ, നീന്താൻ സുഖമാണ്. പിന്നെ രാത്രിയിൽ ഈ ഒരു ഏരിയയിൽ ഒരു മനുഷ്യന്മാരില്ല. പക്ഷേങ്കിൽ അവിടെ ഏതൊരു വണ്ടി വന്ന് നിർത്തിയിരിക്കണം. അത് ഇന്ന് നിർത്തിയതാ, നിർത്തി.
പിന്നെ വ്യക്തിയാണല്ലേ ഉണ്ട്, പണിക്കാരുണ്ട്.
അവിടെ ആൾക്കാരുണ്ടോ? പണിക്കാരുണ്ടല്ലേ? ആ അടക്കമുണ്ടാകാനാണ്.
അടക്കമുണ്ടാവുന്ന
ഇതുപോലത്തെ ഒരു തോട്ടം കൂടി അതിൻ്റെ അപ്പുറത്തുണ്ട്. നമ്മൾ ഫോറസ്റ്റിനോട് ചാരിയാണ് നിൽക്കുന്നത്. ഈ നദി എന്ന് പറയുന്നത് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഉത്ഭവിക്കുന്നതൊക്കെ പശ്ചിമഘട്ടത്തിലാണ്. നീലഗിരി കുന്നുകളുടെ പടിഞ്ഞാറൻ ദിക്കിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചു വരുന്നത്. ഇത് മാത്രമല്ല, നമ്മളുടെ ടി കെ കോളനി ആയാലും കേരള കൊണ്ട് വാട്ടർഫാൾസ് അങ്ങനെ ഇഷ് ഇഷ്ടം പോലെയാണ് ഉത്ഭവിച്ചു വരുന്നത്.
അങ്ങനെ ഇഷ്ടമാതിരി
നമുക്ക് ആ ഒരു എന്താ പറയുക, നീലഗിരി കുന്നുകളുടെ ഈ പടിഞ്ഞാറൻ ഭാഗം ഉണ്ടല്ലോ, അത് നമ്മളെ കേരളത്തിൽ ഒരുപാട് ജലം എത്തിക്കുന്ന ഒരു ഭാഗം കൂടിയാണ്. കാരണം അവിടെ നിന്ന് ഉത്ഭവിച്ചു വരുന്ന ഒരുപാട് നദികളുണ്ട്. ഞങ്ങൾ രാവിലെ തന്നെ ചായ കുടിച്ചില്ല. അപ്പോൾ രണ്ട് മുട്ട പുഴുങ്ങിയെടുക്കാമെന്ന് കരുതി. പിന്നെ ചായക്കുള്ള ചായ ഉണ്ടാക്കണം, ബ്രെഡ് എടുക്കാം.
ബ്രെഡ് വേണമെങ്കിൽ ബ്രെഡ് എടുക്കാം.
ഞാൻ അപ്പോഴും പറഞ്ഞു പഴം വാങ്ങാമെന്ന്. പഴം ഇവിടെ കിട്ടും കേട്ടോ.
ഇവിടെ
വാപ്പാക്ക് പറഞ്ഞ അവിടെ ഏതോ ഒരു കൊല ഏതോ ഒന്ന് മൂത്തിക്കണ, ചിലപ്പോൾ പഴുത്തിട്ടുണ്ടാകാൻ സാധ്യത ഉണ്ട് പറഞ്ഞു.
എടുക്കാൻ പറഞ്ഞിട്ടോ?
എടുക്കാൻ പറഞ്ഞിട്ടൊന്നുമില്ല, നമ്മളത് എടുക്കുക. ഇത് നമ്മളെ തന്നെയാണ്, നമ്മളെ സ്ഥലമാണതേ, ഞങ്ങളെ സ്ഥലമാണ്. ഏഹ് ഇത് നമ്മളെ നമ്മൾ നമ്മൾ ചെന്ന് ആലോചിച്ച് നോക്കാം, യാത്രയിലാണെങ്കിലും ഇവിടെയാണെങ്കിലും ഒക്കെ ഞങ്ങളൊരു സ്ഥലത്ത് നിന്നിക്കണമെങ്കിൽ ആ സ്ഥലത്ത് നമ്മൾ തിരിച്ചു പോവുമല്ലോ. പോയിട്ട് രണ്ടാമത് നമ്മളെ സ്ഥലത്ത് ഇങ്ങനെ വരുന്നുണ്ടല്ലോ, നമ്മളോടൊരു പരാതി ഒരു പറയുമ്പോഴല്ലോ.
ഇല്ല, പറയൂല കഴിയൂല.
ആ പറയാൻ കഴിയില്ല, ഉണ്ടാവില്ല, നമ്മളങ്ങനെ ചെയ്യൂല, നമ്മളങ്ങനെ ചെയ്യുന്ന ആളുകളല്ല. അതുകൊണ്ടാണ് നമുക്ക് സ്ഥലത്തേക്ക് പോ പോയി നിന്ന സ്ഥലത്തേക്ക് വീണ്ടും തിരിച്ച് അവിടെ തന്നെ പോയി നിൽക്കാൻ വേണ്ടി പറ്റണത്. നമ്മൾ ചെല്ലുന്ന സ്ഥലം നമ്മളതിൻ്റെ നീറ്റ് ആൻഡ് ക്ലീനിലും അതുപോലെ തന്നെ അവരോടുള്ള ആ ഒരു എല്ലാം നമ്മൾ അവിടെ നിൽക്കാൻ അയച്ച എല്ലാവിധ സഹകരണവും നമ്മളവിടെ ചെയ്യുന്നതാണ്.
ചീഫിനെ
ആ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കൊണ്ടുവന്ന എന്തെങ്കിലും വേസ്റ്റ് ഇവിടെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നുള്ളി പൊറുക്കിയിട്ട് പോവുള്ളൂ അല്ലേ.
പോവാതെ
പിന്നെ ഇനി ചാ മുട്ടയായി ചായ ഉണ്ടാക്കട്ടെ. ചായ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫസ്റ്റ് ഓരോന്നോരോന്ന് ഇങ്ങനെ തുടങ്ങാം. ഏ ഘട്ടം ഘട്ടമായിട്ടുള്ള പരിപാടിയാണ്. ഇന്നലെ നമ്മൾ ഇന്നലത്തെ ചോറ് അനക്കാണ് കുപ്പിക്കണിക്ക്, ആ അതിനാണ് ബാക്കിയാക്കിയത്.
ചോറുണ്ട് അല്ലേ? ഏത്? ആ ചോറ്
ഇന്നലെ കിടന്നുറങ്ങിയത് ഇങ്ങനെയാണ്. നമ്മൾ ഫ്ലാറ്റിൽ തന്നെ ബെഡ് ഇട്ടാണ്ടുള്ള കിടന്നുറങ്ങലായിരുന്നു. സാധനങ്ങളൊക്കെ മേലെ വെച്ചിരുന്നത്. ഇനിയിപ്പോൾ വല്ല ജന്തുക്കളും കൊണ്ടുപോകേണ്ട എഴുതിയിട്ട് ഏതായാലും കൊള്ളാം. പക്ഷേ നമ്മൾ ഇന്നലെ കപ്പ വാങ്ങിയായിരുന്നു. കപ്പയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് അല്ലേ, പൂത്ത് തുടങ്ങിയ കപ്പ അപ്പം തന്നെ പ്രശ്നമല്ല.
നേരത്തെ കോരു
കപ്പ ഇന്ന് തന്നെ ഇന്നെ സൈസാക്കാം, അല്ലെങ്കിൽ പണിയാവും.
ഇന്നലെ ശരി, അല്ലെങ്കിൽ ഇനി കിട്ടൂ, തീരെ കിട്ടൂല.
ആ എന്നാൽ ഇത് ഓഫാക്കുക. ഇത് ഓഫാക്കിയിട്ട് നമുക്ക് മുട്ട നിറക്കിയിട്ട് ചായ വെക്കാം. ആ പഞ്ചാര
ഇഞ്ചി ചായ അല്ലേ? ഇഞ്ചി ചായ.
ഞങ്ങളുടെ നാട്ടിൽ പഞ്ചാര എന്ന് പറയുക. പഞ്ചസാര ഈണം അങ്ങനെയല്ല, ഇങ്ങനെയാണ് പഞ്ചാര അല്ലേ. നമ്മൾ ചോറുണ്ടല്ലോ, ഉച്ചയ്ക്കുള്ള ചോറ്, അത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ കപ്പ ഉണ്ടാക്കണം. അതിന് നമുക്ക് ആദ്യം കുറച്ച് വേറെ കുറച്ച് പരിപാടികളുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് നോക്കാം. ഇനിയിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ടോയ്ലറ്റ് എവിടെയെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ടോയ്ലറ്റ് അവിടെ ഉണ്ട് കേട്ടോ.
അവിടെ ഉണ്ട് കേട്ടോ, ടൊയോട്ട ഉണ്ട്.
എവിടെ പോയാലും ആ ചോദ്യം ഉണ്ടാവും.
അതെ, ചോദിക്കണ്ട, ചോദിക്കുന്നുണ്ട്.
പുഴക്കരയിലേക്ക് ഇറങ്ങുവാണ്. വല എടുത്തുക്കണ്, പിന്നെ ചോറ് എടുത്തുക്കണ് അല്ലേ. വലയും ചോറും കൊണ്ടൊക്കെയാണ് പോകുന്നത്. ഇന്നലെ നമ്മൾ കുപ്പിക്കണി വെച്ചില്ലേ, കുപ്പിക്കണി എന്തായി നോക്കണം. അതുപോലെ തന്നെ വല ഇട്ട് വെക്കണം. കുപ്പിക്കണിയിൽ മീൻ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്, കയറിയിരിക്കണമെങ്കിൽ ഉണ്ടാവും കേട്ടോ. കാരണം നമ്മൾ അത്യാവശ്യം മൈദ ചേർത്തിട്ടാണ് അവിടെ വെച്ചിരുന്നത്. പിന്നെ നമ്മളുടെ ബക്കറ്റ് കാര്യങ്ങളൊക്കെ എന്തായി അതും നോക്കണം. കാരണം എന്താ വെച്ചാൽ നീർനായയുടെ ശല്യമുണ്ട്. എന്നാലും ഈ ഭാഗത്തുനിന്നാണ് ഏറ്റവും കൂടുതൽ ശബ്ദം കേട്ടത്. അത് കാട് ഇതൊക്കെ വല്ലതും ചാടിക്കണോ?
എല്ലാം ചാടിക്കണ
ഇതൊക്കെ ഇന്നാളൊരു കുറുക്കൻ ചാടിയെന്നു കേട്ട് ഞാൻ.
കൊടുക്കണല്ലേ?
ആ ഫോറസ്റ്റുകാരാണ് അതിനെ കൊണ്ടുപോയത്. ഇതാണെങ്കിൽ വമ്പൻ കുയ്യാണേ. ഉണ്ടാ എടാ, ഈച്ചൻ്റെ ആർക്കലുണ്ടല്ലോ, തേനീച്ച ഉണ്ടോ? പിന്നെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ പുല്ല് വലിക്കണ ആൾക്കാർ സൗണ്ട് കേട്ടേ, പുല്ല് വലിക്കണ ഏ അല്ലേ തേനീച്ചല്ലേ?
ഉണ്ട്, എനിക്കൊന്നുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഇവിടെ ഉണ്ട്. ആ ചിലപ്പോ അതിന്റെ പൂവ്
ആ അതായി കാരം തേരിൻ്റെ പോകുന്നതാണ്.
തേരിന്റെ
അതായത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ പുല്ല് വലിക്കണ ആൾക്കാർ പറഞ്ഞു ഇതിലെ മലമ്പാമ്പുണ്ട്, അതുപോലെ തന്നെ നല്ല മൂർഖൻ പാമ്പുണ്ട്, വട്ടക്കൂറയുണ്ട്, അങ്ങനെ ഇഴജന്തുക്കൾ ധാരാളമുള്ളൊരു ഏരിയ ആണ്.
തേനട്ടാ ഇത് പാമ്പില്ലാത്ത
ശ്രദ്ധിച്ച് നടക്കണം എന്നൊക്കെ ശ്രദ്ധിച്ച് നടക്കുക. ഇതിപ്പോൾ ഓൽക്കറിയില്ല നമ്മളിപ്പോൾ ഇന്നും ഇങ്ങോട്ട് വരുന്നത്. ഇന്നലെ ഓലിയപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടക്കും, അതുകൊണ്ട് ഓല് വഴി മാറി തന്നു. ഇന്നത്തെ അവസ്ഥ എന്താ അറിയില്ലല്ലോ. ടാൻ ടാൻ ടാൻ.
അതെ,
നോക്കിപ്പോര്, വഴുക്കണ്ട. ഇവിടെ നിന്നൊരു കടും കുത്തന്നെയാണത്.
ബുദ്ധിമുട്ടേ.
ഏ ആ അവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇന്നലത്തെ എൻ്റെ ട്രൗസർ ഇവിടെ ഉണക്കി വെച്ച് പോയേക്കാ. ഇന്നലെ ഇതിൽ ആ കോട്ടി ഉണ്ട് കേട്ടോ ഇതിൽ. എടാ കോട്ടി ചത്താണ്, കോട്ടി ചത്ത്.
പറ്റില്ലല്ലോ. ഏ
ബക്കറ്റിലാക്കി വെച്ചതേനി തീറ്റയൊക്കെ കൊടുത്തണ്ടേ. പക്ഷെ ആൾ ചത്ത്. കുപ്പിക്കണി ഒന്ന് പൊക്കിയ ആ ഉദ്ഘാടനം ഉദ്ഘാടനം നിർവഹിക്ക്. എന്നിട്ട് നമുക്ക് വലക്കാം. അതിലൊന്നും ഇല്ല കേട്ടോ. നഹി നഹി ന നഹി ഹേ. ഇന്നലെ രണ്ടെണ്ണം കിട്ടിയെന്നല്ലാതെ കംപ്ലീ മറ്റെടുക്ക്, മറ്റോടിയും പൊക്ക്. എന്നിട്ട് നമുക്ക് ഫുള്ളായിട്ട് വറ്റാക്കി നോക്കാം. അപ്പം രാത്രി വെപ്പുകൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ. നഹി ആ അതിലുണ്ടെന്നടാ ചത്ത് വന്നിരിക്കണ്. രണ്ടെണ്ണം ഉണ്ട്, അത് എടുക്കാം, നല്ല മീനേക്കാരം അല്ലേ? തന്നെയാണ് കുടുങ്ങിയിരിക്കണ. ഓ ഇവരെല്ലാം തിന്നും ചെയ്തിക്കണേ.
വായിച്ചിട്ടോ?
ആ ഇവരെല്ലാം തിന്നിക്കണ്, മുണ്ടായിക്കണല്ലോ ഇവലെ വെള്ളം. അതിലുണ്ടോ? അതില്ല, ഇല്ലല്ലോ, ഇല്ല, കാണാനില്ല. എന്നെ ഇല്ല, ഇല്ലാത്തോണ്ടാണ് കാണാത്തതേ. നമുക്ക് ഇന്ന് വലടാ വേറെ ഐറ്റംസിൽ വെക്കണം. ഇത് കല്ലാങ്കരിക്ക് വെക്കണ വലയാണ്. എൻ്റെ അഭിപ്രായത്തിൽ അതിലെങ്ങനെ ക്രോസ് അടിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ്. നമുക്ക് ഈ ഈ പാറിൻ്റെ ഇതിലിങ്ങനെ വെച്ച് നോക്കണം. കല്ലാങ്കരിൻ്റെ ആയതുകൊണ്ടാണ് ഞാൻ പറയണത്.
ഇതിലെ സൈഡിൽ കൂടെ വെക്കാനോ?
ആ ഏ ഇവിടുന്ന് ഈ അറ്റം തൊട്ട് ആ പാറിൻ്റെ ആ വക്ക് വരെ പോവില്ല.
ഈ സൈഡിൽ കൂടെ അല്ലേ?
ആ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇന്നലെ വെച്ചമാതിരി ഇവിടെ വെക്കണം. ഇന്നലെ വെച്ചോടത്ത് അല്ലാതെ ഒന്നും കുടുങ്ങണില്ല. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ക്രോസ് അടിച്ചണം ഇങ്ങനെ.
എങ്ങനെ
അതോ അതിനെക്കുറിച്ച് എന്താ എൻ്റെ അഭിപ്രായം?
ആദ്യം നമുക്ക് ഇന്നലെ ഇട്ടേക്കാൻ കാട്ടുക.
അല്ലെങ്കിൽ നമുക്ക് ആ സൈഡിൽ കൂടെ അങ്ങനെ വെക്കണം. അവിടെ വെള്ളം ഓവറാ. നമുക്ക് പാണ്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് നോക്കാം.
ഓക്കെ, അപ്പൊ തൽക്കാലം നമുക്ക് ഇവിടെ
ഏ ആ ഞങ്ങൾ തോണി ഉണ്ടാക്കണം. നമുക്കൊരു തോണി വേണം, ഒരു പാണ്ടി വേണം. ഇതിൽ വെള്ളം ഓവറാണ് ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പാണ്ടിയൊക്കെ ഉണ്ടാക്കിയാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് വല വെച്ചിട്ട് നമുക്ക് പാണ്ടീൻ്റെ പരിപാടി നോക്കണം. കുട്ടിപ്പര ഉണ്ടാക്കണില്ല. അന്ന് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അറിയില്ല, നമുക്ക് ഇവിടുന്ന് ആ ഒരു പാറമക്ക് പോകാനും അവിടെ നിൽക്കാനൊക്കെ നല്ല സുഖമായിരുന്നു. കുരങ്ങന്മാരൊന്നും കാണാമല്ലോ അല്ലേ?
അത് അന്ന് നല്ലോണം കുറഞ്ഞല്ലേ അല്ലേ?
ഇവിടുന്നാണ് മെയിനായിട്ടുള്ള സൗണ്ട്. ഏയ് അല്ലാത്ത മതി. ഈച്ച നന്നായിട്ട് അറക്കണ്ട. അത് ഈക്കാണ് ഈ പറഞ്ഞ ഒരു പൂവേ, മാവുമ്മത്തെ പൂവൊക്കെ അതിനൊക്കെ വന്നു തന്നെയാണ്. ഇന്നലത്തെ പോലെയല്ല, ഇന്ന് ഞങ്ങൾ ചോറാണ്. ഏ ശരിക്കും നല്ല ഉണക്കമീനും കൂടി ഉണ്ടെങ്കിൽ കേൾക്കണമെങ്കിൽ ഉണക്കമീൻ ഉണ്ടാകാൻ പണിയൊന്നുമില്ല, അതവിടെ ചുട്ടാൽ മതി.
ചുട്ടാൽ മതി.
എന്താ എൻ്റെ അഭിപ്രായം?
ചുടുക.
ചുടല്ലേ?
കുറച്ച് നല്ലോണമായിട്ട് ചുട്ടാൽ മതിയോ? കൈ
ഇത് മൂന്നെണ്ണം ഉണ്ട്. ഇത് ഏതായാലും നമുക്ക് ഇന്ന് എടുക്കണ്ട. ഇത് മീൻ മീൻ പിടിച്ചാൽ മീനാക്കന്നെ ആയിക്കോട്ടെ. അല്ല എൻ്റെ എൻ്റെ അഭിപ്രായം അതാ.
ഏറെ കൊടുക്കുക.
അപ്പോൾ അത് ചൂടട്ടെ, അത് ചൂടാനുള്ള പരിപാടി നോക്കട്ടെ. അതാണ് ശരിക്കും വേണ്ടത്. നമുക്ക് ചൂടാം. അരപ്പ് ഇപ്പം നടക്കും.
കയറിയോ?
കയറി
കയറി.
നമുക്ക് തിന്നാനല്ല,
ആ മീൻ കേക്കിനായിക്കോട്ടെ.
മീൻ മീൻ കക്കന് കൊടുക്കണം. ഇവിടെ നല്ല ചെമ്മലുണ്ടായതുകൊണ്ടേ പല്ല സുഖ
സുഖമാണ്. മറ്റന്ന് നമ്മൾ കുറച്ച് ഇടങ്ങേറായി.
ഇടങ്ങേറായി.
പൊട്ടിയില്ലേ കോരി
കോഴി കോല ഉണങ്ങി, ഉണങ്ങല്ല കത്തി.
വിചാരിച്ചിടത്തല്ല ഇതായതല്ലേ. മൂന്നെണ്ണം
ബാക്കി ചിക്കൻ എന്താ എന്താ കാട്ടണ്ട അറിയാം?
ഇനി അതിനെ തീ ചുട്ടെടുത്ത്
തീ എടുത്താ തീ കണ്ടു നോക്കല്ലേ നമ്മൾ
ആ കേൾക്കണോ? ഒരക്കഴിയുമ്പോൾ നുള്ളിട്ട പോരെ, ഒന്നായിട്ട് അരക്കുക.
ചതക്കുക.
കവറിൽ കവർ തന്നെ ചാച്ചടാ.
ചതച്ചാൽ
കവറിലാക്കി. എന്നാ
എൻ്റെ വേക്കുന്ന മറ്റൊരെടുത്താ ചവിട്ടി പീച്ചി ചൈന. ഓ my God.
അതിന് വെള്ളത്തിൽ കിടക്കുന്ന സാധനമാണ് കഴിക്കുന്ന പറഞ്ഞാൽ
നോക്കണേ.
ഒരു കുരുമുളകും കൂടി നിന്നെ തൊട്ട് വിട്ടാ ചോറ്റിക്ക് ചമ്മന്തി, മീൻ ചമ്മന്തി
അപ്പൊ ചമ്മന്തി ആയി ഇവിടെ. ചമ്മന്തി. ഇന്നത് വേണ്ടത് എവിടെ നമ്മളെ ഒന്നതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഉണ്ട്.
നന്നായിക്കൂടെ തേമ്പിക്കണം.
ഇതിലൊക്കെ അങ്ങനെ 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 പിടിപ്പിച്ചെടുക്കുക. വലിയ വരുമെന്നാണ് പേര്.
ഏ
വലിയ സൈസേ ഒരു എണ്ണ കുപ്പിയും കൊണ്ട് പോകുമല്ലേ. ഓക്കെ,
ഓക്കെ.
എന്നാൽ ഞാൻ വല വല ഇറങ്ങിയല്ലേ, വല നമ്മളതിൽ വെക്കുകയാണ്.
വലർന്ന്
ഓക്കെ വല വെക്കണത് എങ്ങനെയെങ്കിലും കാണിക്കാന്ന് കരുതിയിട്ടാണ് ഏ ക്യാമറ റിസ്കിൽ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഒരു പ്രാവശ്യം വെള്ളത്തിൽ ചാടിയതാണ്. അയ്യോ ഇപ്പം ചാടി ഞാൻ ഇപ്പം അതാ നീന്തുകയാണ്. കാണണോ കണ്ടോളി. അങ്ങനെ അക്കരെ നിന്ന് ഇങ്ങോട്ട് നീന്തിയിട്ടാണ് സാധനം കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പറഞ്ഞ് പോരാൻ തന്നെ വെള്ളത്തിൽ നീന്തി പോരണം. അവിടെ തന്നെ ഇപ്പോൾ ഏകദേശം ഇത്രയ്ക്ക് വെള്ളമുണ്ട് അല്ലേ?
വെള്ളമുണ്ട്.
ഞാൻ പറയുമ്പോഴേ ക്യാമറ ഇവിടെ ഫിറ്റ് ചെയ്യാം. എന്നിട്ട് ഈ കല്ലാക്കണേ ഇതിനെടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് വലൻ്റെ ഒരു തല ഇവിടെ വെക്കുക. ഒരു തലയും കൊണ്ട് നമുക്ക് അങ്ങനെ പോവാം.
അങ്ങനെ കൊണ്ടുപോകാം അല്ലേ?
ഏ ആ നീർനായ്ക്കളുണ്ടാവും, മലമ്പാമ്പുണ്ടാവും, മുതലുണ്ടോ ഉണ്ടോ ഒന്നും അറിയില്ല.
ആ തലക്ക് കൊണ്ടുപോകാം. ഉണ്ടോ?
മുതലൊന്നും നമ്മളിവിടെ വല്ലാതെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏ അതുകൊണ്ട് ഒരു ധൈര്യമാണ്. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ജന്തുക്കളുണ്ടാവും വള്ളത്തിൽ പുതിയ ഐറ്റം വല്ലത്
പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ഓ മോനെ പിടിക്കന്നെ പെരുവായോ
ഇതങ്ങനെ നേരി കൊണ്ടുപോയല്ലേ? നല്ല ലൂസാക്കട്ടെ. അവിടെ നിൽക്കാൻ കഴിയണമെങ്കിൽ
ലൂസാക്ക് വിളിക്കാൻ കഴിയും. ആ വിളിക്കാം, ഇവിടെ നിൽക്കാം.
അവിടെ നിന്നോ.
അടി ലൂസാക്ക, അടിയാണ് ലൂസാക്ക. എന്തൊക്കെ അന്നെ ഇവിടെ ആക്കിയാൽ മതി. ഓ ഇവിടെയൊക്കെ ഫുള്ളായടാ.
നിൽക്കാൻ കഴിയോടെ ബാലൻസ്. ആ ഓക്കെ. ഇങ്ങോട്ട് കയറാൻ നിൽക്കണ്ടേ?
അറ്റംപ്റ്റ് വൺ സക്സസ്. ഞാൻ അടുത്ത പരിപാടി.
അല്ല ഇനി എടുക്കണ്
വാ, ബോട്ടുണ്ടാക്കല്ലേ വണ്ടി.
ബോട്ട്. അതെ,
ഹാമോ
പാണ്ഡ്യങ്ങ് പാണ്ഡ്യം.
പാണ്ടിങ് പാണ്ടി.
എന്താണ്?
ഇത് ഇന്നലെ ഫ്രഷാണ്. ഏ പന്നിയല്ലേ അല്ലേ?
പന്നി കിട്ടിയല്ലേ? ആ ചെതല കുത്തി
ചെതൽപ്പുറ്റി ഇവിടെയുണ്ട്.
ഇവിടെ. അതെ,
അവ അതേക്കര വണ്ടിൻ്റെ തൊട്ടടുത്ത് വന്ന എന്തെങ്കിലും മുട്ടിയ സൗണ്ട് കേട്ടില്ലേ?
ആ ഒന്നിൻ്റെ കയ്യിൽ തട്ടിയിരുന്നു ഇടക്ക്, എന്തറിയില്ല.
ഏ അതാ അതേക്കര. ഇടക്കൊന്നല്ല, എൻ്റെ അല്ലെങ്കിൽ യാത്ര തന്നെ എപ്പോഴും മുട്ടുണ്ട്. ടം ടും ടും. ഞാൻ എന്തെങ്കിലും അറിഞ്ഞു ഉറങ്ങിയിട്ടില്ല. ഇത് ഉറങ്ങിയാ?
ഇന്നലെ എനിക്ക് ഉറക്കം തന്നെ കിട്ടിയില്ല, എന്തറിയില്ല.
ആ എന്താ വേദം വന്നാ?
ഇന്നലെ ഞാൻ വെള്ളം കുടിച്ചു, ഞാൻ പുറത്ത് നോക്കിയോ,
ഞാൻ നല്ല ഉറക്കം ഉറങ്ങി. പക്ഷേങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നീക്കും.
ഞാൻ നീക്കുമ്പൊക്കെ നല്ല ഇതേപോലത്തെ ആകാശത്ത് പോകണ അതേ കളർ ഫീലായിട്ടുന്നെ അല്ലേ? ഏ ഈ അട ഈ നീലൊക്കെ ഫീലാണ് നമുക്ക് മഞ്ഞ് പോയി നിൽക്കണതേ അങ്ങനെ.
ആകാശത്ത് പോക്കണേ. ആ മൊത്തത്തിലില്ലേ?
ആ
അറിയില്ല. നമുക്ക് കൊല പോയ കൊല വെട്ടിയെടുത്ത വാഴകളാണ് നമ്മുടെ ലക്ഷ്യം അല്ലേ?
അതെ.
കമോൺ. ഈ ഒരു
ഇന്ന് ഇന്ന് വല്ല വല്ല കിളി കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അന്ന്
അത് പച്ച വെട്ടിയപ്പോഴാണ് കണ്ടിരുന്നു. മാങ്ങ മാങ്ങ ഇന്നലെ ഞങ്ങളോട് ഇവിടെ വന്ന് കിടക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ.
ഇവിടെ ഇവിടെ സുഖമായിട്ട് കിടക്കി, കട്ടിലും കാര്യം മേശയൊക്കെ ഉണ്ട്.
ഏ ആ ആ റൂം തുറന്നു തരണമെന്നൊക്കെ ചോദിച്ചിരുന്നു അല്ലേ?
അത് വേണ്ട നമ്മൾ.
വേണ്ട പറഞ്ഞു. ഇവിടെ എടുത്തുക്ക. മാങ്ങൻ്റെ ആ ഒരു രസം കിട്ടണേ. ഇത് നാടനാണല്ലേ?
നെറ്റടക്കം പൊട്ടിച്ചിടാ.
ഏ ജി സിനിമ വീഡിയോയിലൊക്കെ കണ്ടല്ലേ, ഇങ്ങനെ എടുക്കുമ്പോൾ അതിലെന്തോ ഒരു സംഭവമുള്ള മാതിരി ഫ്രഷ് എന്നുള്ളതിനാണതേ.
ഭയങ്കര പുളിയല്ലേ?
നാടൻ മാങ്ങ അത് കോമാങ്ങയാണ്.
കോവങ്ങ എന്നിട്ട് ടേസ്റ്റ് കോട്ടെ.
കോമാങ്ങ ഒറിജിനൽ കോമാങ്ങ അടിച്ചോക്കാം അല്ലേ? എന്തൊരു പുളിയാ. എന്താണ് ഇതെടുക്ക?
പൊട്ടിച്ചോ. കള കണക്ക വേണ്ട കേട്ടോ.
ഏ കറിയോ? ഇല്ല, കറിയൊന്നുമില്ല. അവൻ്റെ മോനെ നല്ല കോമാങ്ങ കേട്ടോ അല്ലേ?
പോയി പോയി.
ആ അതാക്കണേ. നമുക്കുള്ള പെർമിഷന് ഇതൊക്കെ നമ്മളുടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ആ ഉണ്ടൊക്കെ ചെയ് ഒരു കൊല ചാടിക്കണ്. ഇത് പിടിച്ചാ നമ്മളെ തൊടുവാണേ. കൊല വീണിക്കണ്, പക്ഷേ കൊലമത്തെ പായൊക്കെ പോയി.
പഴമൊക്കെ തിന്നിക്കും. അതെ, അതൊന്നും പറ്റൂല.
ഉപ്പേരിക്ക് പറ്റൂടാ? ഏ
ഉപ്പേക്ക് പറ്റും.
ഉപ്പേരിക്ക് പറ്റൂലേ? അല്ലേ?
അത് ഇപ്പം ഞാൻ അവിടെ നോട്ടെ, അത് പിന്നെ എടുക്കാം.
അവിടെ കട്ടെ. ഏ നമുക്ക് ഉപ്പേരിക്ക് നോക്കാം. ഇത് ഇത് വേണം നമുക്ക്.
അതെടുക്കുക.
ഇത് ഇതിനൊക്കെ നല്ലുണ്ടോ നോക്കാം.
ഏയ് ഏ
പടക്കട്ടെ. എന്താ വെച്ചാലേ അത് നടുക്കുന്ന മുറിഞ്ഞിക്കണേ.
ആ കുഴപ്പമില്ല.
ആ കുഴപ്പമുണ്ട്. പൊന്തിക്കൂല എന്നാൾക്ക് മാറിക്കാര് ഈ പോലെ നോക്കാം
ഓ ഇതൊക്കെ ആകെ നാശില്ലേ, ശ്രദ്ധിക്കില്ല പോയി.
കംപ്ലീറ്റ് പോയി. ആ ആരും ശ്രദ്ധിച്ചു കാര്യമില്ല. കിളികൾക്കുള്ള കിളികൾക്ക്, നമുക്കുള്ളത് നമുക്ക്, അങ്ങനെയാണ്
അതെ, ഞാൻ എടുക്കണ്ടോ താഴത്ത്?
കാര്യമുണ്ടോ? വാ, നമുക്ക് ഈ ഒരു നീളം പോരെ, നമുക്ക് രണ്ടാക്കും.
ഇതൊക്കെ
പാണ്ടി കുറച്ച് നീളം കൂട്ടാ, വീതി കൂട്ടാ, നീളം കുറക്കാം.
നിൽക്കാൻ കഴിയോ?
അങ്ങനെയൊക്കെ കൊല എടുത്തിട്ടുണ്ടോ?
കുറേ
പഴം പഴുത്തൊന്നുമില്ലല്ലോ. പറയാൻ വല്ല അപ്പം
ഉണ്ടാവും. അതന്നെ മനസ്സിലായി.
ഫുൾ ഓപ്ഷനാ. ഏ എടുക്കാടാ.
ഓക്കെ
ഓക്കെ,
ഓക്കെ.
അമ്മോടെ
ഓ ഭയങ്കര കാനല്ലേ? കാനം വേണം.
ശരും വെയിറ്റ് ആട്ടോ അല്ലേ?
ഞാൻ കുതിർന്ന പോണു. എവിടെ?
ആ ആണ്ടത് ഓനെടുക്കാം. ഏ പിന്നെ ഇവനെടുക്കാം.
എവിടെ?
ഇവനെ ആ ഓന് ഇവനും ആയിക്കഴിഞ്ഞാൽ മൂന്നെണ്ണായില്ലേ?
അവിടെ ഉണ്ടോ? മൂന്നെണ്ണായി. ഒരു അഞ്ചെണ്ണം കിട്ടിയ നാലെണ്ണോ അഞ്ചെണ്ണം ഉണ്ടായിക്കോട്ടെ.
പിന്നെ ഒന്നുകൂടി കിട്ടിയാൽ പോരെ? അഞ്ച് അഞ്ചെണ്ണം വേണല്ലേ? അഞ്ചെണ്ണം ഉണ്ടായിക്കോട്ടെ.
എന്നാ നാലെണ്ണായിട്ട്
കഴിഞ്ഞ പ്രാവശ്യം തന്നെ വല്ലാതെ പൊന്തിയിട്ടില്ല. പൊന്തിക്കണേ എന്നാൽ അത്ര.
തല വാലായിട്ട് കൊടുക്കണം അവർക്ക്.
ആ
ക്രോസ്
ആദ്യം ഏതാ എടുക്കാം എടുക്കാം എടുക്കല്ലേ, എടുക്കാം വാ.
ഏ എടുക്ക്.
ഞാൻ കണ്ടത് ഇവന് എന്റെ തല പോയിട്ടില്ല.
ഇല്ലേ?
അവമ്മ കൊല്ലുണ്ട്.
ഇല്ല, പോരണ്ട്, പോയിട്ടില്ല.
ഓ my God, അതൊക്കെ പറ്റിയ പണി കിട്ടും. പണി കിട്ടാന്നില്ല, കൊലൻ്റെ കായ് കൊടുക്കണ്ടി അല്ലേ? എന്നാ മറ്റേ കേട്ടാ.
ഓക്കെ, ബനെങ്കി ബനെ.
ആ ആ ആ റെഡി റെഡി റെഡി. ആ റെഡി റെഡി റെഡി. തള്ളടാ, പൊക്കിത്തള്ളു പൊക്കിത്തള്ളു. തേങ്ങ ഇവിടെ എത്തിക്കണ തല. ആ ആ അടക്കട്ടോ. ടൈറ്റ് പിടിച്ചോ, ടൈറ്റ് പിടിച്ചോ, ടൈറ്റല്ലേ? ആ ആഹാ ഏഴ് റെഡി റെഡിയായി പറ. ആ ഏ തള്ളു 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 തള്ളടാ.
കഴിഞ്ഞ
ഏ
ഇത് തിരിച്ചു കഴിയോ?
ആ തിരിച്ച തിരിച്ച തിരിച്ച. ഇല്ല അത്ര എത്ര ഇഞ്ഞ് കയറി ഇഞ്ഞ് കയറി ഇജ്ജ് കയറി ഇജ്ജ് കയറി മേലെ കയറി വാ. ഏ തള്ളല്ലേ,
ഏ
മേലേക്ക് കയറി വാ.
ഞാൻ വലിച്ചോ വലിച്ചോ, അവിടെ നിന്ന് വലിച്ചോ.
വലിച്ചാൻ കഴിയില്ല. ഞാൻ പിടിച്ചുക്കോ,
ആ
വലിച്ചാൻ കിട്ടില്ല. മറക്കുന്നു. ആ എമ്മ വെയിറ്റുള്ള സാധനം അത്.
ഓയ് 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 ട്രൈബിന്റെ പരിപാടിയാണ്.
ഓയ് ഓയ്. ഇത് വണ്ടൂര് ട്രൈബിന്റെ പരിപാടിയാണ്.
അതെ,
ഏ വണ്ടൂര് കൊടങ്ങര കൊണിയാക്കിന്റെ പരിപാടിയാണിത് അല്ലേ?
ട്രൈബിന്റെ പരിപാടിയാ. ഓയ് ഓയ്
ഓയ് ഓയ് ഓയ് ഓയ്.
പടയപ്പ.
അയ്യോ ഓക്കെ അല്ലടാ ചെങ്ങൈമാരെ, ഭയങ്കര വിശപ്പ് അല്ലേ?
ഓക്കെ,
മീനൊന്നും നമ്മൾ രണ്ട് കഷ്ണം പോളല്ലേ ചൂണ്ടെന്ന്.
ഈ രണ്ടെണ്ണം തന്നെ ഉള്ളൂ, അതിനുള്ളാകെ.
ആ മീനൊന്നും നമ്മൾ കരുതിയ മാതിരി ഇല്ല അല്ലേ? കിട്ടണില്ല.
മീനുണ്ട് കിട്ടില്ല.
മീനുണ്ട്, കിട്ടണില്ല. അപ്പം എന്താ ചോദിച്ചാൽ ഇത് പൂളെ കുറച്ച് പൂളയും ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നണല്ലോ. ഇപ്പം എന്തേലും പള്ളയൊക്കെ നീ ചെല്ലണ്ടേ? ഇജ്ജ് പോയാണ്ട് വെള്ളം നിറച്ച് പോരുന്ന ഓൻ വെള്ളം നിറക്കാനേ നമ്മളാ കിണറ്റിക്ക് പോവാണ്. ആ അതെ ചോദിച്ചാ അയ്യവാ അടിപൊളി. ഇത് നമ്മൾ പുഴുങ്ങല്ലേ ചെയ്യണേ, നമ്മൾ മറ്റേ പൂള കൂട്ടാൻ പോലെ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. നമ്മൾ സാധാരണ ചെയ്യണ തന്നെ. നമ്മൾ ചിക്കനും പൂളയൊക്കെ വെക്കൂലേ, മീനും പൂളയും തിന്നണം കരുതി അത് കരുതിയപ്പോൾ ഇത് വാങ്ങിയത്. പക്ഷെ മീനാണെങ്കിൽ കിട്ടണ്ടേ. ഈ നേരം വരെ പാണ്ടി ഉണ്ടാക്കൽ കാര്യങ്ങൾ, പിന്നെ വായ തിരഞ്ഞു നോക്കണം, പാണ്ടി ഒന്നും ആയിട്ടില്ല. അത് ഇനിയും കൊണ്ടുവന്നിടാനാ മൂന്നാല് കണ്ടം.
ദിലീപാട്ടിയെ കാട്ടില്ല കേട്ടോ. ചായക്ക് പഞ്ചസാര ഇടാത്ത ഉപ്പിട്ടാ മതി. ഏ ഉണ്ടായിക്കോട്ടെ, ഓവറാകും.
അത് മതി, അത്യാവശ്യം ഉണ്ടാവും. എന്നാ അതിലെന്ത് പൂളക്കൂട്ടാൻ റെഡി. പക്ഷെ പൂളക്കൂട്ടാൻ ഇവിടെ എന്തൊക്കെയാ ചാടിപ്പോയി.
അത് എട്ടരയാണ്, എട്ടര.
എട്ടരി.
പെരുഞ്ചൂടുണ്ട്.
ഭയങ്കര ചൂടാണ്. ചായ ഉണ്ട് അടുപ്പത്ത്. ഏ ചായ ആയില്ലേ?
ചായ കൂടി. അയ്യോ
കോട്ടെ, ചായ ആയി. ഏ
മഞ്ഞ പൂള കൂട്ടാൻ രണ്ട് മുട്ട, ഈ രണ്ട് മുട്ടല്ലേ?
ഈ രണ്ട് മുട്ട മഞ്ഞപ്പുളക്കൂട്ടാൻ അവിടെ ചൂടാറിക്കോട്ടെ കുറച്ചേരെ. അടിപൊളി.
ആ ഉപ്പൊക്കെ പാ
ഉപ്പുവാ അല്ലേ,
ഉപ്പോ
ടേസ്റ്റിയാണ്. ഞാൻ ഇതിലേക്ക് രണ്ട് മുട്ടയുണ്ട്. ആ
ചൂടായിട്ട് അങ്ങനെ അങ്ങനെ നിന്നെ
ഇത് ഇറക്കിയില്ല, അപ്പോൾ നമുക്കറിയുള്ളൂ. അതായത് ഇതാണ് ഫ്രണ്ട്, ഏ ഇത് ബാക്കാണ് കേട്ടോ.
ആ വേക്ക് ഓക്കെ
ഓക്കെ അല്ലേ? ഇത് നാലിനുള്ളൂ വായ അല്ലേടാ?
ആ മതി.
ഇതല്ലേ ഫ്രണ്ട് പറഞ്ഞാ? അങ്ങനെയാണെങ്കിൽ ഓനെ ഇങ്ങോട്ട് കൊണ്ടുവരണം.
മറ്റേ ആ തലം കേട്ടോ,
ആ തല ഇങ്ങോട്ടൊക്കെ അല്ലെങ്കിൽ എന്താ അറിയോ?
ആ പണിയാവും.
ഓക്കെ, ആ ഇവിടെ ഇറങ്ങിക്കൊണ്ട് വലിയ
ഇറങ്ങണോ?
ഒന്നിനെ കെട്ടിട്ട് വേഗം.
അല്ല, ആദ്യം ഇതൊന്ന് നോക്കട്ടെ. ഓക്കെ അല്ലേ?
ഓക്കെ.
ഇപ്രാവശ്യം നമ്മൾ കയറും പരിപാടിയൊക്കെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തെന്താ, വടി അടിച്ച് കയറ്റിയേക്ക് അല്ലേ?
കമ്പടി
നമ്മളടുത്ത് കയറില്ലാത്തോണ്ട് അല്ലേ?
ടൈറ്റാക്കി കെട്ടിക്കോ.
റൈറ്റാ. ഓക്കെ. അന്ന് ഞങ്ങൾ ഇതിലെങ്ങനെ ഓട്ടെത്തിയിട്ട് കൊമ്പടിച്ച് കയറ്റിയേക്കേ അല്ലേ?
ഓട്ടത്തിയിട്ട് അടിച്ച് കയറ്റിയേക്കൊക്കെ.
ഏത്
അത് നല്ല ഹൈറ്റ് ഉണ്ട് അടി.
അതായത് ഇതിനേക്കാൾ നീളമുണ്ടായിരുന്നു
ആ ഉണ്ട്.
ആ പാണ്ടിക്ക് അല്ലേ? പ്ലാനേ ചേഞ്ചാക്കി ഞങ്ങളോരോ കമ്പ് വെട്ടിക്കൊണ്ടുവന്നു.
ചേഞ്ച് ആക്കി നമ്മൾ
ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഈ കമ്പ് അടിച്ച് കയറ്റാൻ വേണ്ടി പറ്റില്ല,
അടിച്ചു പൊളിയായി.
പൊളിയത്. നമ്മളിങ്ങനെ അടിക്കൊരു കെട്ടിട്ട് വെക്കുകയാണ്.
അല്ല മറിച്ചിട്ട് വരവിനെ കെട്ടിയാണ്ടേ.
അങ്ങനെ ആകുമ്പോൾ റിസ്ക്കാവും കരുതിയിട്ടാണ് ഞാൻ പൊളിയും കരുതിയിട്ടാണ് വീണ്ടും നാസാണ്ട് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ വെച്ച് കെട്ടണത്. ഏഹ് അപ്പോൾ അവിടെ ആകുമ്പോൾ ഇങ്ങനെ നിൽക്കാണല്ലോ, ഒരു പുടുത്തത്തിൽ നിൽക്കുകയാണല്ലോ. മനസ്സിലായോ? ഇനി എന്താ വെച്ചാൽ ഒരു നിശ്ചിത അളവിൽ നിന്നോളൂ, നമുക്കിവിടെ ഇരിക്കും ചെയ്യും. എസ് ആറായിട്ട് നേരെ പാണ്ടി ഏകദേശം റെഡിയാണ്. ടെസ്റ്റ് അടിയിലാണ്, ടെസ്റ്റ് അടി ടെസ്റ്റ് അടി ടെസ്റ്റ് വല്ലതും നടക്കുമെന്ന് അറിയില്ല.
കത്തി ചോദിക്കാം, കത്തി
ഇത് ഉണ്ടോ ഒഴിക്കിട്ടോ. മുന്നിൽ കയറും. ആ കയറുക. My God, അടിച്ചേ തിരിഞ്ഞു കയറിക്കൂടെന്നോ? ബാലൻസൊക്കെ റെഡി ഓക്കെ അല്ലേ? നോക്കട്ടെ, ഞാൻ കയറാട്ടോ. ഇല്ല ഇല്ല, ഞാൻ ഞാൻ ചാടിക്കൂല. ബാലൻസ് നോക്കുന്നു. അടങ്ങി അടങ്ങി.
എന്തല്ലേ
ഞാൻ നോക്കാം.
ഞാൻ കയറിയല്ലോ.
ആ
അല്ല അല്ല അല്ല, കൈ ഉം. ഇത്
ഇജ്ജ് കയറിക്കോ, ഇജ്ജ് കയറിക്കോ, ഞാൻ ബാലൻസ് ചെയ്ത് കയറും. പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടിയിട്ടാണ് ശരിക്ക് കയറി ഇരിക്കണില്ലേ ജി.
ഓക്കെ ഓക്കെ
അടുത്ത് ഈ ഈ വടിനെ പിടിച്ചാ, ഈ വടിനെ എടുത്ത് കജ്ജ് പൊടി. എങ്ങനെമാരെ ഇല്ല. ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
ബാല എൻ്റെ ബാലൻസ് ഇപ്പോഴും കറക്റ്റ് അല്ലേ? ഇജ്ജ് ബാലൻസ് കറക്റ്റാക്കി ഇരുന്നാ കാലൊക്കെ പുറത്ത് കിട്ടും. ഓക്കെ ആണോ?
കടന്നാണ് ചോദിച്ചാ.
ഇപ്പോഴും ചെറിയ എട്ടങ്ങേറ് പിടിച്ചിരിക്കണ മാതിരി തോന്നുന്നു. അണ്ടേ ഓക്കെ അല്ലേ?
ഇല്ല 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 ഇല്ല.
അളകല അളകല അളകല. Wait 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 wait. Okay കൊണ്ട പങ്കായം കൊണ്ട നിൽക്കട്ടെ, ഞാൻ കുറച്ചുകൂടി മുന്നിലേക്ക് ഇങ്ങുണ്ട്. ഏ
ഓക്കെ
ഓക്കെ, കുറച്ചുകൂടി മുന്നിലേക്ക് ഇങ്ങേരാ.
ഓക്കെ. ഇപ്പോൾ ഓക്കെ.
എന്തായി, ശരിയുണ്ടോ?
ആ ഓക്കെ ഓക്കെ
ഓക്കെ ആണോ?
ഓക്കെ.
ഏ വെള്ളം മാത്രം അളക്കുന്നില്ല.
അപ്പോൾ പങ്ക് റെഡി.
കസ്റ്റഡി കഴിഞ്ഞല്ലേ? ഏയ് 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 യാവാ. ഇത് കെട്ടിയിട്ട് അതിങ്ങനെ അടങ്ങിക്കാത്ത്.
പോട്ടെ പോട്ടെ, ടൈറ്റ് ആയിട്ടില്ലേ? പോട്ടെ പോട്ടെ.
ഏ ഓക്കെ അല്ലേ?
ഇങ്ങനെ
എത്ര കയറിക്കോ.
ഇങ്ങനെ ഓക്കെ. ഇല്ല.